2024-ൽ കളിച്ച 6 മത്സരങ്ങളിൽ നിന്ന് ഒരൊറ്റ വിജയമേ Kerala Blasters-നുള്ളൂ. അവസാന മത്സരത്തിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനോടും തോറ്റതോടെ ഇനി എങ്ങനെയാവണം എന്ന ആലോചന blasters ക്യാമ്പിൽ സജീവമായിരിക്കുകയാണ്. 3-നെതിരെ 4 ഗോളുകൾക്കായിരുന്നു കൊച്ചിയിൽ ബഗാന്റെ വിജയം. തോൽവിക്ക് പിന്നാലെ തന്റെ അതൃപ്തി പരിശീലകൻ Ivan Vukomanovic വ്യക്തമാക്കിയെങ്കിലും തനിക്ക് അഭിമാനം നൽകുന്ന കാര്യങ്ങളുണ്ടെന്നും അദ്ദേഹം വെളിപ്പെടുത്തുന്നു. ടീമിലെ യുവതാരങ്ങൾ പുറത്തെടുക്കുന്ന പ്രകടനത്തെയാണ് vukomanovic പ്രശംസിക്കുന്നത്. അവർ കളിച്ച രീതിയിൽ തനിക്ക് അഭിമാനമുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. വ്യക്തിഗത പിഴവുകളിൽ ഗോൾ വഴങ്ങുന്നതിൽ നിരാശയുണ്ട്. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ് ഇത്തരം പിഴവുകൾ. പൊരുതിയ രീതിയിലും കളിയെ സമീപിച്ചതിലും ടീമിലെ യുവതാരങ്ങളുടെ പ്രകടനത്തിലും എനിക്ക് അഭിമാനം തോന്നി. പല കളിക്കാരും പരിക്കുമാറി തിരിച്ചെത്തുന്നതേയുള്ളൂ. അതിനാൽ അവർക്ക് ഇനിയും സമയവും മത്സരങ്ങളും ആവശ്യമുണ്ട്. vukomanovic മത്സരശേഷം പറഞ്ഞതാണ് ഇക്കാര്യങ്ങൾ. മോഹൻ ബഗാനെ പോലുള്ള ടീമുകൾക്കെതിരെ കളിക്കുമ്പോൾ എല്ലാ സമയവും നമ്മൾ 100% സജ്ജമായിരിക്കണമെന്ന മുന്നറിയിപ്പും vukomanovic നൽകുന്നുണ്ട്. blasters പരാജയപ്പെട്ടെങ്കിലും ടീമിലെ യുവതാരങ്ങളുടെ പ്രകടനം കയ്യടി നേടിയിരുന്നു. മലയാളി യുവ മിഡ്ഫീൽഡർ വിപിൻ മോഹനൻ ഗോൾ നേടിയതായിരുന്നു ഇതിൽ ശ്രദ്ധേയം. മത്സരത്തിൽ മഞ്ഞപ്പടയുടെ ആദ്യ ഗോളായിരുന്നു ഇത്. 54 മിനിറ്റിലായിരുന്നു ഗോൾ. വിപിന് പുറമെ ജീക്സൺ സിംഗിന്റെ പ്രകടനവും കൊൽക്കത്തൻ ക്ലബിനെതിരെ മികച്ചു നിന്നു. Blasters-ന്റെ ശക്തമായ മധ്യനിരയിലെ സ്ഥിര സാന്നിധ്യമാണ് വിപിൻ. blasters അക്കാദമിയിൽ നിന്നുമാണ് സീനിയർ ടീമിൽ വിപിൻ ഇടം നേടുന്നത്. കിരീടത്തിലേക്കുള്ള Kerala Blasters-ന്റെ കുതിപ്പിൽ വലിയ ഉത്തരവാദിത്തമാണ് ഈ 21-കാരനുള്ളത്. ബഗാനെതിരായ തോൽവി ടീമിന്റെ ഷീൽഡ് സ്വപ്നങ്ങളെ പൂർണ്ണമായും അവസാനിപ്പിച്ചു കഴിഞ്ഞു. നേരത്തെ തന്നെ അസ്തമിച്ചിരുന്നുവെങ്കിലും നേരിയ പ്രതീക്ഷകളുണ്ടായിരുന്നു. അതേസമയം ആദ്യ 4-ൽ ഫിനിഷ് ചെയ്യാനുള്ള സാധ്യതകൾക്കും കൊച്ചിയിലെ തോൽവി മങ്ങലേൽപ്പിച്ചിട്ടുണ്ട്. ഹോം ഗ്രൗണ്ടിൽ പ്ലേ ഓഫ് കളിക്കാനാകുമെന്നതാണ് ഇതോടെ നഷ്ടമാകുക. 18 മത്സരങ്ങളിൽ 29 പോയിന്റുമായി അഞ്ചാമതാണ് blasters. ഇത്രയും മത്സരങ്ങളിൽ 39 പോയിന്റുള്ള ബഗാനാണ് രണ്ടാമത്. ഒരു മത്സരം കൂടുതൽ കളിച്ച മുംബൈ സിറ്റി 39 പോയിന്റോടെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. Blasters-ന്റെ ശേഷിക്കുന്ന 4 മത്സരങ്ങളിൽ 3ഉം എതിരാളികളുടെ തട്ടകത്തിലാണ്. ഈ മാസം 30-ന് ജംഷഡ്പൂർ FC-ക്കെതിരെയാണ് ടീമിന്റെ അടുത്ത പോരാട്ടം. ഇതിനുശേഷം East Bengal, North East United, Hyderabad FC എന്നീ ടീമുകൾക്കെതിരെയും മഞ്ഞപ്പട കളിക്കും. പ്രവചനാതീതമാണ് Blasters-ന്റെ മത്സരങ്ങൾ. ഫസ്റ്റ് ലെഗിൽ ജയിച്ചവരുമായി സെക്കൻഡ് ലെഗിൽ തോറ്റിട്ടുണ്ട് blasters. പരിക്കാണ് ഈ സീസണിൽ ടീമിനെ അലട്ടിയ പ്രധാന പ്രശ്നം. പരിക്ക് കാരണം ഫുൾ സ്ക്വാഡ് വെച്ചിട്ട് ഇതുവരെയും blasters ട്രെയിൻ ചെയ്തിട്ടില്ല. അതിനിടെ കാൽമുട്ടിലെ പരിക്കിനെ തുടർന്ന് പുറത്തായ അഡ്രിയാൻ ലൂണ ടീമിനൊപ്പം പരിശീലനം തുടങ്ങുന്നുവെന്നത് ആശ്വാസ വാർത്തയാണ്. പരിക്കുമാറി ഇന്ത്യയിലെത്തിയ ലൂണ ഈ മാസം 15-ന് ടീമിനൊപ്പം ചേർന്ന് പരിശീലനം തുടങ്ങുമെന്നാണ് vukomanovic പറയുന്നത്. ലൂണയ്ക്കൊപ്പം ജോഷുവ സൊത്തിരിയോയും കൊച്ചിയിലെത്തുമെന്നാണ് റിപ്പോർട്ടുകൾ.